പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി ഡോണൾഡ് ട്രംപ്. ഷഹബാസ് ഷെരീഫിനെ മഹത് വ്യക്തി എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് പുറത്തുവിട്ടിട്ടില്ല.
വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിലാണ് ട്രംപും ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസിം മുനീറുമായി കൂടിക്കാഴ്ച നടന്നത്. മഹാനായ വ്യക്തി എത്തുന്നുവെന്നാണ് ട്രംപ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത്.
In fact, we have a great leader coming. We have the Prime Minister of Pakistan coming and the Field Marshal. Pakistan Field Marshal is a very great guy, and so is the Prime Minister, both. And they're coming, and they may be in this room right now. I don't know, because we're late. And I said maybe they'd like to join the. They actually may be somewhere in the beautiful Oval Office.
കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ സംബന്ധിച്ച് വിശദീകരണങ്ങൾ വൈറ്റ് ഹൌസ് നൽകിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ മധ്യസ്ഥം വഹിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദത്തെ പാകിസ്ഥാൻ പിന്തുണച്ചിരുന്നു. മാത്രമല്ല, ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന ശുപാർശയും പാകിസ്ഥാൻ നൽകി. ഭാരത റഷ്യ ബന്ധം ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിന് പിന്നാലെ വൻതോതിൽ ശാക്തീകരിക്കപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കാനുള്ള നീക്കങ്ങൾ america തുടരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.